നമ്മളെ മനസ്സിലാക്കുന്ന, പൂർണ്ണമായി നമ്മളെ മാത്രം സ്നേഹിക്കുന്ന ഒരാളെ കിട്ടുക എന്ന് വെച്ചാ അതൊരു ഭാഗ്യ. അങ്ങനെ നോക്കിയാ ഞാൻ ഭാഗ്യവതിയാ. ബാലുവിന്റെ ഓർമ്മകൾ മാത്രം മതി എനിക്ക് ജീവിക്കാൻ. ബാലുവിനെക്കുറിച്ചുള്ള ആരോപണങ്ങൾ ഞാൻ അവഗണിക്കുന്നു. അല്ല, അതിരിക്കട്ടെ, എന്തുകൊണ്ടാ മറ്റൊരാളെ വിവാഹം ചെയ്ത് കുടുംബമാവാത്തെ?
സ്നേഹിച്ചിരുന്ന ആളിൽ നിന്നും ഗർഭിണിയായ സ്ത്രീ ആ ആള് മറ്റൊരാളെ വിവാഹം കഴിച്ചു എന്നറിഞ്ഞ അവളുടെ അവസ്ഥ എന്തായിരിക്കും? ചന്ദ്രമതി ഞെട്ടിയല്ലേ? എന്നെക്കുറിച്ച് തന്നെയാ പറയുന്നത്. എന്നെപ്പറ്റിയൊന്നും ചന്ദ്രമതിയുടെ സ്വപ്നങ്ങളിൽ പോലും ഇങ്ങനെയൊന്നില്ലായിരിക്കാം. എന്നെ കണ്ട ആ രീതിയിൽ ആർക്കും സംശയവും തോന്നില്ല.
കുഞ്ഞായതിനു ശേഷമാണോ കാമുകൻ മാറിക്കളഞ്ഞത്? ദുഷ്ടൻ.
അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ ചന്ദ്രമതി.
ആ കുഞ്ഞ്
മരിച്ചു എന്നാണ് ഞാൻ കരുതിയത്, പക്ഷെ ജീവിച്ചിരിപ്പുണ്ട്.
ഞാനിതൊക്കെ അങ്ങോട്ട് ചോദിക്കുന്നത് ശരിയായ കാര്യമല്ല. പക്ഷേ ഇത്ര ഇങ്ങോട്ട് പറഞ്ഞതുകൊണ്ട് ചോദിക്കുക. ആ കുഞ്ഞ്
ആരാണ്, എവിടെയാണ്, അതാണോ?
പറയൂ മേരി തോമസ്.
അറിയുമ്പോ എന്നെ ശപിക്കരുത്.
എന്താ മേരി തോമസ്?
ചന്ദ്രമതി കേൾക്കാൻ പോകുന്ന ആഘാതം എത്രയാണെന്ന് എനിക്ക് ഊഹിക്കാം. എന്റെ മകള് ജീവിച്ചിരിപ്പുണ്ട്. അവള് താമസിക്കുന്നത് ഈ വീട്ടിലാ. തനൂജ എന്റെ മകള്.
അപ്പോ സിദ്ധാർത്ഥന്റെ മോള് സിദ്ധാർത്ഥനാണോ മേരി തോമസിനെ ചതിച്ചത്?
അയ്യോ നോ, അല്ല,
പിന്നെ
തനൂജയുടെ അച്ഛൻ. അത് പ്രഭാവതി പത്രസമ്മേളനത്തിൽ പറഞ്ഞതാണല്ലോ. ബലരാമൻ സാർ തന്നെയാ തനൂജയുടെ അച്ഛൻ.
ചന്ദ്രമതി.